ഒരു ചെമ്മീൻ വട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ ഒരു കാ കിലോ ചെമ്മീൻ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ മറ്റേ എല്ലാ സംഭവങ്ങളൊക്കെ കളഞ്ഞ് തലയും മറ്റേ അതൊക്കെ കളഞ്ഞതിന് ശേഷം ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. ചെമ്മീൻ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തു, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് പരിപ്പാണ്. കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതും ഒന്ന് ചതച്ചെടുക്കുക, നന്നായി അരയാൻ പാടില്ല, ഒന്ന് ചതച്ചെടുക്കാം. ഉപ്പിട്ടിട്ട് ചത ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഉപ്പ് എല്ലായിടത്തേക്കും ഒരുവിധം ആവുമല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടി ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മളത് ഈ പരുവത്തിൽ ചതച്ചെടുത്തിട്ടുണ്ട്. കുറേയൊക്കെ ഓരോ പരിപ്പുകൾ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല. അത് നമുക്ക് ഈ ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഗസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്നാക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞൊരു ഗസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഇട്ട് കൊടുത്തു. നമ്മൾ ഈ ഒരു സബോള, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി ചോപ്പ് ചെയ്താട്ടോ. മല്ലിയില ഇട്ടിട്ടില്ല. ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കട്ടെ. ചെമ്മീനും പരിപ്പും എല്ലാ സംഭവങ്ങളും എല്ലായിടത്തേക്കും എത്തണ പോലെ കുഴച്ചെടുക്കട്ടെ കേട്ടോ. നന്നായി കുഴച്ചിട്ട് കാണിക്കാം. നമുക്കിതിലേക്കൊരു ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. കാരണം ചെമ്മീനാണല്ലോ, ചെമ്മീൻ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു സ്പൈസി ആയിട്ടിരിക്കണം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ചേർത്തിട്ടില്ല, അര സ്പൂൺ മുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ് അതും ചേർത്തു. മാറ്റി വെക്കണം, മാറ്റി ഒന്ന് കുഴയ്ക്കുമ്പോൾ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂൺ കടലമാവ് കേട്ടോ. ഒരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഈ കുഴച്ച് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നന്നായി കുഴച്ചെടുക്കാം. ചട്ടി വെച്ചു, നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. നമുക്ക് വട ഉണ്ടാക്കാം, ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മല്ലിയില അരിഞ്ഞിട്ടിട്ടുണ്ട്.
ഇനി ഒരു നുള്ളു പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. തുറക്കാനും കിട്ടുന്നില്ലല്ലോ. ഒരു ശകലം ഇട്ടിട്ടുള്ളൂ. അതൊന്നും കൂടി അതും അതും കൂടി ഒന്ന് മിക്സ് ആക്കട്ടെ. ഇടി കൂടുന്നുണ്ട്, മഴ വരാൻ സാധ്യതയുണ്ട്. നമ്മളത് ഇതുപോലെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓരോ ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് ശ്രദ്ധിച്ച് പൊട്ടിപ്പോവാത്ത രീതിയിൽ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിങ്ങനെ പരത്തുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒരു സ്പൂണും കൂടി കടലമാവ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. മതി. നമ്മളിത് സിമ്മിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വെന്ത് കിട്ടില്ല അല്ലെങ്കിൽ കേട്ടോ. പതുക്കനെ പൊട്ടാണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിടുമ്പോൾ തീയൊന്ന് കൂട്ടി വയ്ക്കാം. പരിപ്പും ചെമ്മീനും ഒക്കെ വേവണ്ടേ നന്നായിട്ട്. അങ്ങനെ നമ്മുടെ വടകളൊക്കെ പാകമായിട്ടുണ്ട്, മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഒന്ന് എണ്ണ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. വടയൊക്കെ റെഡിയായി. നമുക്കത് പ്ലേറ്റിലേക്ക് ഇടാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള കരിമുരാ വടയാട്ടാ. നമുക്ക് അടുത്തത് ഉണ്ടാക്കി കൊടുക്കാം. ഇതേപോലെ തന്നെ ഷേപ്പ്, ഇത് ഇഷ്ടമുള്ള ഷേപ്പിലുണ്ടാക്കാം. പക്ഷേ ഈ ഷേപ്പാണ് കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമുണ്ടാവുക.
നമ്മുടെ ഗസ്റ്റുകൾ എത്താറായി. നമുക്കത് കാരണം കുറച്ച് തിരക്കും തിരക്കായി. ഇപ്പോൾ അടുത്ത ബാച്ച് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പരിപ്പ് ചേർക്കാണ്ടും ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ പരിപ്പ് ചേർക്കാണ്ട് ഉണ്ടാക്കണേക്കാളും ടേസ്റ്റ് പരിപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കണത് തന്നെയാണ്. അങ്ങനെ നമ്മുടെ വട എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ടില്ല, ഒരു മൂന്നാലഞ്ചെണ്ണം കൂടി ഉണ്ടാവും, അതുകൂടി ഉണ്ടാക്കട്ടെ. അപ്പോൾ ഒരുവിധം സെറ്റായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ വട റെഡിയായി.